ഹലോ ഹായ് അസ്സാം വലിക്കും ആദിമിൻസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ തന്നെ നമ്മൾ മടവൂർ മക്കാമിലേക്ക് പോവുകയാണ് കേട്ടോ നമ്മൾ സ്കൂൾ മക്കൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ പോകുന്ന ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോട്ടോ പോകുന്ന അശ്രദ്സ്കാരം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ആ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുട്ടോ മടപൂര് മക്കാമിലേക്ക് ഒന്ന് പോകണം നമ്മളിങ്ങനെ ഇടയ്ക്ക് പോകാറുണ്ട് കേട്ടോ നമുക്ക് മനസ്സെന്തെങ്കിലും പ്രയാസം തോന്നുന്ന സമയത്ത് അവിടെ പോയാൽ നമുക്കൊരു നല്ലൊരു സമാധാനമാണ് കേട്ടോ അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് കേട്ടോ പിന്നെ അത് ഈ വഴി കണ്ടില്ലേ മഴക്കാലമായ ഞങ്ങളുടെ നാട്ടിലെ റോഡ് ഇങ്ങനെയാണ് കേട്ടോ ഇത് നന്നായിട്ട് വെയിലറച്ച കഴിഞ്ഞാൽ ഈ വെള്ളം പോകൂട്ടോ ഉറക് വെള്ളമാണ് കേട്ടോ അപ്പോൾ അതാ നമുക്ക് നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് പോകാനേ ഉള്ളൂ കേട്ടോ മടകൂർ മക്കാമിലേക്ക് ഒരു എട്ടോ പത്തോ കിലോമീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതാ നമ്മളവിടെ എത്തി കേട്ടോ മക്കാമിലെത്തി അപ്പം അതാ പഴയതുപോലെ നല്ല ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ അപ്പോൾ അതാ നമ്മൾ മക്കാമിലെത്തിയിട്ടോ നമുക്ക് എന്തെങ്കിലും മനസ്സിൽ പ്രയാസം വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ ആദ്യം ഇങ്ങനെ വരലുണ്ട് കേട്ടോ അങ്ങനെ എല്ലാവർക്കും ഇനി അങ്ങനെ ആകുമെന്ന് അറിയില്ല കേട്ടോ നമുക്ക് അങ്ങനെയാണ് കേട്ടോ മടവൂർ മക്കാമിലേക്ക് വന്നാൽ നമുക്കൊരു ഇതാണ് നമുക്ക് ആദ്യമുള്ളൊരു വിശ്വാസമാണ് കേട്ടോ അത് അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിക്കോളുന്നില്ല പിന്നെ എൻ്റെ ഉപ്പമുള്ള കാലത്തെ നമ്മൾ ചെറുപ്പം മുതലേ നമ്മളിവിടെ ഇവിടെ വരുന്നതായിരുന്നു കേട്ടോ മടവൂര് മക്കാമിലേക്ക് അപ്പോൾ അന്ന് മുതലേ ഉള്ളൊരിതാണ് അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് വന്ന് അല്ലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ അത് അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ പറയുന്നുണ്ട് നമുക്കൊന്ന് പോകായിരുന്നു അപ്പോൾ എന്താപ്പോൾ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ നമ്മൾ മക്കളെയും കൂട്ടി വന്നതാണ് കേട്ടോ അപ്പോൾ അതാ ഈ കാണുന്നൊരു കുളം ഉണ്ടല്ലോ അപ്പോൾ അത് പണ്ട് ഇതിങ്ങനെ അല്ലായിരുന്നു കേട്ടോ അതിപ്പോൾ കെട്ടി ഒരു വൃത്തിയാക്കി നല്ലൊരു കാണാൻ ഒരു ഭംഗിയുള്ള രൂപത്തിലേക്ക് ആക്കിയിട്ടോ അത് ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു ഒരു ചെറിയൊരു കിണർ ഒരു കുളം പോലെ ആയിരുന്നു കേട്ടോ പിന്നെ ഇതിലൊരുപാട് ആൾക്കാർ പൈസ ഇടുന്നുണ്ട് കേട്ടോ ചില്ലറ പൈസകൾ നോട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് എനിക്കറിയില്ല ഓരോരുത്തരോ വിശ്വാസത്തിന് പുറത്ത് ഇടുന്നതായിരിക്കും ഒരുപാട് പൈസകളുണ്ട് കേട്ടോ ചില്ലറ പൈസ പത്തിൻ്റെതും അഞ്ചിൻ്റെതും ഇരു അങ്ങനെ ഒരുപാടുണ്ട് രണ്ടില്ലല്ല ഭംഗിയില്ല കാണാൻ കാണാൻ തന്നെ അതേപോലെ നിറഞ്ഞു കിടക്കുട്ടോ പൈസ ഉള്ള ഉള്ളോട്ടൊക്കെ ഉണ്ട് കേട്ടോ പൈസ ഇതെങ്ങനെ ഇവരെടുക്കല് നിൽക്കാറില്ല ചിലപ്പം വെള്ളം പറ്റിച്ചിട്ടൊക്കെ ഇറങ്ങി എടുക്കലായിരിക്കും നോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കാണുന്നിട്ടോ അതൊക്കെ ഇനി പറ്റുമെന്നുള്ളത് അറിയില്ല അപ്പോൾ അപ്പോൾ അതൊരുപാട് ആൾക്കാർ ഇതിൽ പൈസ ഇടുന്നുണ്ട് കേട്ടോ ഇതിൽ നല്ല നല്ല വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഉള്ളോട്ടുണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല നല്ല ഇവിടെ അങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ അപ്പോൾ അതാ ഇതാണ് കേട്ടോ അതിൻ്റെ രൂപം ഈ ഒരു കുളം ഇങ്ങനെ കെട്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നല്ല ഭംഗിയുള്ള കാണാനും അപ്പോൾതാ അങ്ങനെ എന്താണെന്ന് അറിയാം ഇവിടെ എത്തി നമുക്കൊരു മനസ്സിനൊരു സമാധാനം ഇവിടെ ഒരു എന്താ മനസ്സിന് ഒരു നല്ലൊരു ഇതാണ് കേട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ കേട്ടോ എല്ലാവർക്കും അങ്ങനെ അയക്കോളെ നമുക്ക് അങ്ങനെയാണ് കേട്ടോ നമുക്കൊന്ന് ഇടയ്ക്കൊന്നും ഇവിടെ വരണം അപ്പോൾ താ പിന്നെന്താ സ്ത്രീകൾ ഇത് സ്ത്രീകൾക്ക് ഇവിടെയാണ് കേട്ടോ കുറച്ച് ഇപ്പുറത്തേക്ക് മാറിയിട്ട് അപ്പോൾ ഇതാ അവിടുന്ന് പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല സ്ത്രീകളാണ് അപ്പം അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ട് നമ്മളിന്ന് നിസ്കേരി യാസിനോദി ഒതിദ്വാരന്ന് പുറത്തേക്ക് നിറങ്ങിയിട്ട് അപ്പോഴാണ് നമ്മൾ റിജാസ് മോനെ കണ്ടെത്തിട്ട് ആദ്യമോൻ്റെ കൂടെ ഒന്നാം ക്ലാസ് നാലാം ക്ലാസ് വരെ പഠിച്ചതാട്ടോ അവന് അവനിപ്പം ഇവിടെ നിന്നിട്ടാട്ടോ പഠിക്കുന്ന മടപൂരും അപ്പോൾ ആദ്യം വന്നത് മുതൽ ചോദിക്കുന്നുണ്ട് റിജാസിനെ കാണാൻ പറ്റുമോ ഇരിക്കുമല്ലോ റിജാസിനെ കാണാൻ പറ്റുമോ ഇരിക്കുമല്ലോ എന്ന് അപ്പോൾ നമുക്കറിയില്ല അവരെ റൂമും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നിട്ട് പക്ഷേ എന്താണ് കണ്ടുപിടിച്ചിട്ട് പിന്നെ കുറെ നേരം അവർ സംസാരിച്ചിരുന്നു കേട്ടോ പിന്നെ നമ്മൾ മഹരിഭാഗം കൊടുത്ത നിസ്കരിക്കാൻ വേണ്ടി പോയിട്ട് നിസ്കരിച്ച് വന്ന് بسم الله الرحمن الرحيم ياسين والقران الحكيم انك لمن المرسلين على صراط مستقيم تنزيل النذير الرحيم لتنذر قوما ما انذر آباؤهم وهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مكمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون سواء عليهم إن أنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالوعي سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم صلوات الله وملائكته وأنبيائه ورسله وجميع خلقه على سيدنا محمد وعلى آل سيدنا محمد وعليه وعليهم وعليه السلام ورحمة الله وبركاته يا رب العالمين أرحم الله يا الملك الملوك يا രാജസെയുക്കളും പാപികളും ദോഷികളുമായ നിങ്ങൾ ഓരോരുത്തരുടെയും ദോഷങ്ങൾ ഞങ്ങൾക്ക് ചെയ്യണേ അമ്മ

പ്രത്യേകിച്ച് ഈ പൂങ്കാവനത്തിൽ അജ്ഞവിശ്രമം കൊള്ളുന്ന മഹാനായ സിയം വലിയും വാഹി പദ്ധതും മാഹുത്താനാസുപ്രഭുള്ളതീട് മഹാനുഭാവന്റെ അപുറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ എല്ലാ അബുലിൽ ഹൈറിലേക്കും ഞങ്ങൾ ഓതിയതിന്റെ മെസിലി സ്വഭാവുകൾ നീ എത്തിച്ചു കൊടുക്കണേ അമ്മാ അവിടുത്തെ പിതാ പിന്റെ മാതാ പിന്റെ അമുറാത്തിലേക്ക് അവരുടെ നീ വർദ്ധിപ്പിക്കണേ അവരുടെ ഉന്നതമായ പദവി നെ അധികരിപ്പിച്ചു കൊടുക്കണേ അമ്മാടീ മകാഷരീഫിൻ്റെയും ജുമാ മസ്ജിദിന്റെയും ും മറവിട്ട് കിടക്കുന്ന ഒരുമ്പാടും മോമിനീകള് മോമിനാഥുകള് അതുപോലെ തന്നെ ഞങ്ങൾ ഓരോരുത്തരും വീടുകളിൽ നിന്ന് നാടുകളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഞങ്ങളെ മാതാപിതാക്കള് കൂട്ടുകുടുംബങ്ങൾ ഈ ബന്ധുമിത്രാദികള് ഞങ്ങളെ വന്യരായ അവരുടെ അപവാഹികളിലേക്ക് ഞങ്ങൾ ഓന്നിയതവാളെ നീ എത്തിച്ചു കൊടുക്കണേ അത് കാരണമായി അവരുടെ എല്ലാ ദോഷങ്ങളും നീ ഞങ്ങൾ ഓരോരുത്തരുടെയും ദോഷങ്ങൾ ഞങ്ങൾക്ക് നീ പൊറുക്കണേ അത് കാരണമായി അവരെയും ഞങ്ങളെയും നാളെ ജനത്തിൽ നിന്റെ മഹാത്മാരോടൊപ്പം ഒരുമിച്ച് കൂട്ടി തരണേ സ്വർഗം തരണേ

ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ മക്കളെ മക്കളെയും ഞങ്ങളെ കുടുംബങ്ങളെയും എന്നെ നന്നാക്കി തരണേ നല്ല ജീവിതം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അമ്മ മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ല മരണം തരണേ തരണം പ്രചോലേനങ്ങളിലും ഞങ്ങളെ മക്കളിലും മക്കളെ മക്കളിലും കുടുംബങ്ങളിലുമുള്ള എല്ലാ രോഗങ്ങളും

ഖൈറും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ ുംറക്കത്തുംഹ്മാനെ ഞങ്ങളുടെ വീടുകളിലും ഞങ്ങളുടെ നാടുകളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും നീ പറ വാഹനങ്ങളിൽ പറക്കത്ത് ചെയ്യണേ ജോലികളിൽ ചെയ്യണേ അത് കച്ചവടങ്ങളിൽ പറഞ്ഞേ അള്ളശി നൽകിയത് ആ ഒന്നിൽ നിന്റെ റഹ്മത്തിന്റെ നോട്ടം നീ എല്ലാ ചെറുതും വലുതുമായ രോഗങ്ങളിൽ ഈശിപ്പയാക്കണേ ഹലാലായ മക്സദുകളും ഞങ്ങൾക്ക് ഒരുപാട് ആൺകുട്ടികളുണ്ട് ഒരുപാട് പെൺകുട്ടികളുണ്ട് എല്ലാവർക്കും അനുയോജ്യരായ ഇടകളി എത്തിച്ചു തരണേ അള്ള കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് കടങ്ങൾ വീട്ടാനുള്ള ഹലാലായ മാർഗങ്ങൾ ഇനി തുറന്ന് തരണേ അള്ള സന്താന സൗഭാഗ്യമില്ലാതെ വേദനിക്കുന്നവരുണ്ട് അള്ള അവർക്ക് എല്ലാവിധ അപ്പം നമ്മൾ പ്രാർത്ഥനയിലൊക്കെ പങ്കാളികളായിട്ടോ പിന്നെന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ നിസ്കാരങ്ങളുടെ സമയങ്ങൾ വരാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ എന്നാൽ നമുക്ക് നല്ല ദ്വായിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ നമ്മളധികം ആ ഒരു സമയം കണക്കാക്കിയേ വരല്ലെട്ടോ ഒന്നുകിൽ നമ്മൾ സുബഹിക്ക് വരും അല്ലെങ്കിൽ അസറിന് വരും അല്ലെങ്കിൽ മഹദീപിന് ശേഷം നമ്മൾ അസറ് കഴിഞ്ഞാറല്ലോ വന്നത് അപ്പോൾ നമ്മൾ മരൂ നിസ്കാരം കഴിഞ്ഞ് നല്ല ദാസിനും അതെല്ലാം ദുവായൊക്കെ ഉണ്ട് അതിലൊക്കെ പങ്കെടുത്തതിന് ശേഷമാണ് നമ്മൾ പോയത് കേട്ടോ അപ്പോൾ അതാ ഒരു റാഹത്തായിട്ടോ മനസ്സിന് നമ്മൾ ഇവിടെ വന്നതിന് നമ്മളിവിടെ വന്നാൽ കുറേ ടൈം നിന്നിട്ടേ പോകലുള്ളൂ കേട്ടോ ആ ഒരു അങ്ങനെ കണക്കാക്കി നമ്മൾ വരില്ല കേട്ടോ അങ്ങോട്ടേക്ക് അപ്പോൾ അതാ അങ്ങനെയൊക്കെയാണ് മനസ്സിന് റാഹത്തായി അലഹമ്മില്ല അപ്പോൾ എല്ലാവരും അങ്ങനെ വരാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ നിസ്കാരങ്ങൾ സമയത്തിൽ വന്നാൽ നമുക്ക് നല്ല ദുവായിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ ആ ദുവാ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ നല്ലൊരു സന്തോഷമാണ് കേട്ടോ നല്ലൊരു ആഹത്താണ് മനസ്സിന് അപ്പോൾ അതാ ഇനി അത് കഴിഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് നമ്മളൊരു എട്ട് മണിയൊക്കെ ആയാലും ഇവിടെ നിന്ന് തിരിച്ച് പോകുന്നത് തന്നെ നമുക്ക് വന്നാൽ പോകാൻ തോന്നില്ല അത്രയും മനസ്സൊരു സുഖ കേട്ടോ അവിടെ ഇങ്ങനെ ഇരുന്ന് ധുവായിരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു മനസ്സ് സുഖമാണ് അവിടെ ഇങ്ങനെ ഇരുന്നാലോ എല്ലാവർക്കും അങ്ങനെയാണെന്ന് അറിയില്ല അമ്മ നമ്മൾ നമ്മളെ കാര്യം കാര്യമായിട്ടോ പറയുന്നത് ചിലപ്പോൾ ഒരു ഒരുപാട് ആൾക്കാർ അങ്ങനെ ഉള്ള ആൾക്കാരുണ്ട് കേട്ടോ അവിടെ കുറേ ടൈമായിട്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ട് പിന്നെ അത് പുറത്തേക്ക് ഇറങ്ങിയുള്ള കാഴ്ചകൾ ഇങ്ങനെയൊക്കെ ഉണ്ട് നല്ല അടിപൊളിയാണ് കാണാൻ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ പിന്നെ അത് ആദിമോനും മിന്നൂനും ഉപ്പിലിട്ടത് കണ്ടപ്പോൾ അവർക്കത് വേണം പറഞ്ഞു കേട്ടോ പിന്നെ അത് അവർക്കത് വാങ്ങിച്ചു കൊടുത്തു പിന്നെ നമ്മൾ അപ്പുറത്തുനിന്ന് കുറച്ച് മിഠായികൾ അങ്ങനത്തെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ റിജാസ് മോനെ നമ്മൾ നിസ്കാരൊക്കെ മര്യനിസ്കാരം കഴിഞ്ഞാരാണ് കേട്ടോ അവന് നമ്മുടെ അടുത്ത് പോയത് ആദിമോൻ്റെ നിന്ന് പോയത് നല്ല രസമുണ്ടെങ്കിൽ അതാക്കി വെച്ചത് തന്നെ കാണാനും ബോട്ടിൽ ആക്കി വെച്ചത് അവർ രണ്ടേളം അരി നെല്ലിക്കാണ് കേട്ടോ വാങ്ങിയത് നല്ല രസമുണ്ടായിരുന്നു നെല്ലിക്ക ഉപ്പിലിട്ടത് അപ്പം എത്രയേ ഉള്ളൂ നമ്മൾ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ ഓക്കെ ബൈ